കാലഭൈരവ ക്ഷേത്രത്തിലേക്ക്, കാശി വിശ്വനാഥന്റെ കാലഭൈരവ ക്ഷേത്രത്തിലേക്കാണ്. അവിടെ പോകാൻ റോഡിലാണ് മണിക്കൂർ, ഇത് ഏതാണ്ട് ഒരു കിലോമീറ്റർ കൂടുതലുള്ള ക്യൂ ആണ്. എവിടെ എത്തും എങ്ങനെ എന്നൊന്നും അറിയാതെ ഇങ്ങനെ ഒരുപാട് ആൾക്കാർ.
ಕನ್ನಡ ತೋರು ಫೋಟೋ.
ನನ್ ಬೇರೆ ಅವ್ರು ತೋತಾರೆ. ತಲಿ ತೊಗೊಂಡ್ರು ಅವ್ರು ಒಟ್ಟ.
ಇಲ್ಲ ಇಲ್ಲ ಇಲ್ಲ, ಎಲ್ಲಾರ್ದು ಬಂದು.
चलते रहेंगे, सब दिखता रहेगा।
കാലഭൈരവ ദർശനം കഴിഞ്ഞു. കാലഭൈരവ ദർശനത്തിന് പോകുമ്പോൾ നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാലേ, അതിന്റെ അടുത്ത് നിൽക്കുമ്പോഴത്തേക്ക് ആ തിരക്കിൽ നിൽക്കുമ്പോൾ ഉള്ള കടകളിൽ പറയും ചപ്പൽ അവിടെ വെച്ചോളൂ എന്ന്. പക്ഷെ അങ്ങനെ ചെയ്യരുത്. അത് കഴിഞ്ഞിട്ട് എനിക്ക് ഒരു റൗണ്ട് കയറി വരേണ്ടി വന്നു. വന്നിട്ട് ഇതാ ഈ കടയിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി.
इधर मुड़े आकर जहाँ हमारे महाभारत हुई थी, जहाँ हमारी महाभारत हुई थी।
ഇത് ഇത് വാങ്ങി ഞാൻ. നല്ല ഭംഗിയില്ലേ? അപ്പൊ അതിനൊക്കെ ഇത് നല്ലതാണ്. ഇത് വാങ്ങിച്ച് നമ്മുടെ വീട്ടിന്റെ മുന്നിൽ വെക്കാം. അപ്പൊ കാലഭൈരവ ദർശനം കഴിഞ്ഞിട്ട് ഇതാ വീണ്ടും ആ കാലഭൈരവ ദർശനത്തിന്റെ രണ്ട് മൂന്ന് കിലോമീറ്ററോളം വരും ആ ഒരു ലൈനപ്പ് എന്ന് പറയുന്നത്. പക്ഷെ എന്നാ പിന്നെ ഇടയ്ക്ക് കയറുന്നവരുടെ വിശാലമായൊരു ഫ്ലോറൂം എന്ന് പറയുന്നതിന് ഇടയ്ക്ക് കയറുന്നവർ ധാരാളമുണ്ട്. അപ്പൊ അത് അങ്ങനെ ആ കൂട്ടത്തിൽ നടക്കും. പിന്നെ എനിക്കിപ്പോ വരുന്നത് ഇതൊരു സാരിയുടെ കടയാണ്. ബനാറസ് എന്ന് പറയുമ്പം ശരിക്കും പറഞ്ഞാൽ സിൽക്സിന്റെ കേന്ദ്രമാണല്ലോ. ബനാറസ് ആയിരുന്നു പഴയ കാലത്ത് സിൽക്സിന്റെ കേന്ദ്രം. അപ്പൊ ഇവിടെ ശരിക്കും ധാരാളം തരം വെറൈറ്റി സാരീസ് ഉണ്ട്. പക്ഷെ ഞാനിപ്പം ഒന്നും വാങ്ങുന്നില്ല. കാരണം സോളോ ട്രിപ്പ് എന്ന് പറയുമ്പോൾ ഒരുപാട് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്ത് പറ്റില്ല. ചെറിയ ചെറിയ എന്തെങ്കിലുമൊക്കെ വാങ്ങാം. വെറൈറ്റി സാരീസ് ഉണ്ട് ധാരാളം. ചിലടത്ത് ഇങ്ങനെ കറുത്ത നമുക്ക് ഇഷ്ടപ്പെട്ട തരത്തിലുള്ള കാഞ്ചീപുരം സിൽക്സ് ഒക്കെ ധാരാളമായിട്ട് കാണാൻ പറ്റും. അതാണ് ബനാറസി സിൽക്സ്. ബനാറസി സിൽക്ക് തന്നെയാണ് അതിന്റെ പ്രത്യേകത. അത് ഇവിടെ ഒരു കൊച്ചു മിടുക്കൻ നിന്നിട്ട്
आर्यन है हमारा।
ആ ആര്യൻ എന്നാണ് പേര്. അവൻ ആളെല്ലാം വിളിച്ച് കടയിലേക്ക് കയറ്റിയാണ്. അപ്പൊ അതും ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ്. ധാരാളം ധാരാളം
वो आंटी जी हमारे ले लिए दीदी।
इनका भी ले लीजिए। हाँ हाँ ले लिया ले लिया।
ആ ഞാൻ ലേഖ ആരിനെ എടുത്തോന്നാ ചോദിക്കുന്നത്? ആ, നമ്മൾ സോഷ്യൽ മീഡിയയിലേക്ക് എടുത്ത കാര്യമല്ലേ. അങ്ങനെ അപ്പം അങ്ങനെ ധാരാളം പേരുണ്ട്. ലൈന് രാവിലെ മുതൽ നിന്നാണ്, ആദ്യം വന്നുകൊണ്ടാണ് ഇപ്പൊ ദർശനം കഴിഞ്ഞത്. അപ്പൊ ഒരുപാട് തിരക്കായി. പക്ഷെ അവിടെ നോക്കുമ്പോ ഗല്ലി ഗല്ലി ഇടയ്ക്കിടയ്ക്ക് നിന്നിട്ടുള്ള ആൾക്കാർ വന്ന് ഇതിനകത്ത് കയറും. കയറുന്ന കാരണം തന്നെ ശരിക്കും ഈ ലൈനിൽ പ്രോപ്പറായിട്ട് ലൈനിൽ നിൽക്കുന്നവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെ കുറച്ച് പ്രശ്നമുണ്ടായി. എന്നാലും കുഴപ്പമില്ല, കാണാനെല്ലാം പറ്റിയായിരുന്നു. നല്ല നല്ല സാരികൾ, പല തരത്തിലുള്ള സാരികളാണ് നമുക്ക് നോക്കുമ്പോൾ എല്ലാം ബനാറസി സിൽക്സിന്റെ ആ ഒരു പ്രത്യേകത നമുക്കൊരു മോഹമൊക്കെ തോന്നുന്ന തരത്തിൽ തന്നെയാണ് ഇവിടുത്തെ പല എല്ലാ കടകളെയും. ഈ ഒരു പക്ഷെ പഴയ തരത്തിലുള്ള ഒരു സംസ്കാരം അത് ഇന്നും അവർ മാറ്റിയിട്ടില്ല. കൊച്ചു കൊച്ചു കടകൾ ഉൾപ്പെടെയല്ല. മുൻപ് നമ്മളവിടെയൊക്കെ ഇതുണ്ടായിരുന്നു, ഇപ്പം വന്നില്ല. പിന്നെ പാന് ധാരാളം, അതായത് പാക്ക് ചെറുതാക്കിയിട്ട് കൊടുക്കുന്ന ഒരു സംഭവം അത് അവിടെ കാണുന്നത് പാക്കാണ്. പാക്ക് കൊടുക്കുന്നുണ്ട്, മീൻസ് ചെറുതാക്കി വെക്കുന്നുണ്ട്. ഇവിടെ ധാരാളം പാക്ക് ഉപയോഗിക്കുന്നവരാണ്. പിന്നെ ബനാറസ് സിൽക്സിന്റെ തന്നെ കേന്ദ്രമാണ്. ധാരാളം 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 കടകൾ, എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെ. എന്നാലും ഞാൻ വന്നപ്പോ അതൊരു കൗതുകത്തോടെ അത് ഞാൻ പ്രസന്റ് ചെയ്യുന്നത്. എല്ലാ കടകളെയും കാണാനുണ്ട്. പലയിടത്തും ഗോതമ്പ് പണ്ടത്തെ രീതിയിൽ എടുത്തിട്ട് ആട്ടാക്കി കൊടുക്കുന്നത് കാണാനുണ്ടായിരുന്നു. അതും ഒക്കെ ഇടയ്ക്ക് ഇടയ്ക്ക് ഒരു ഒരു വിശേഷമാണ്. അതിങ്ങനെ ഗല്ലികളുടെ ഒരു കൂട്ടായ്മ പോലെയാണ് ഇരിക്കുന്നത്. കാല ഭൈരവ ക്ഷേത്രത്തിന്റെ പ്രവേശന കവാടം പുറത്തു നിന്നുള്ളതാണ്. പക്ഷെ അങ്ങോട്ടൊന്നും പോയിട്ടൊന്നും മുൻവശത്തു നിന്നൊരു വീഡിയോ എടുക്കാനൊന്നും ഒരു രക്ഷയില്ല, അത്ര കണ്ട് തിരക്കാണ്. ശരിക്കും പറഞ്ഞാല് നമ്മുടെ പ്രയാഗ്രാജിൽ നിന്ന് വരുന്നവരെല്ലാം ഒരു ക്ഷേത്ര ദർശനത്തിനാക്കി ഈ കാശിയിലും വരുന്നുണ്ട്. കാശി കഴിഞ്ഞിട്ട് നേരെ നമ്മുടെ അയോധ്യയിലേക്ക് പോകും. അത് എനിക്ക് പക്ഷെ ഒരു മിസ്റ്റേക്ക് പറ്റിയായിരുന്നു. ഞാൻ അയോധ്യയിലേക്ക് ബുക്ക് ചെയ്തില്ല. നാളെ തന്നെ പ്രയാഗ്രാജ് ഇവിടെ നിന്ന് വാരണാസിയിൽ നിന്ന് നേരെ ട്രിവാൻഡ്രമാണ് ബുക്ക് ചെയ്തത്. അല്ലെങ്കിൽ അയോധ്യയും കൂടി ഈ സമയത്തിന്റെ കൂടെ ചെയ്യാമായിരുന്നു. പിന്നെ സോളോ ട്രിപ്പ് ചെയ്യണവരോട് പറയാനൊരു കാര്യം വെച്ചാല്, ഇപ്പം ലേഡീസ് ആണെങ്കിൽ പോലും സോളോ വരുന്നതിനൊന്നും ഒരു പ്രശ്നമില്ല. നമ്മൾ ഒറ്റയ്ക്ക് വരുമ്പോൾ നമ്മളൊന്ന് ശ്രദ്ധിക്കണം എന്ന് മാത്രം. നമ്മുടെ കാര്യങ്ങളെല്ലാം നമ്മൾ പക്കായായിട്ട് അറിഞ്ഞിരിക്കണം. നമ്മൾ ഒരു ഒരു ശ്രദ്ധ വയ്ക്കണം. നമ്മൾ പറയത്തില്ലേ തേർഡ് ഐ എന്ന്, അല്ലെങ്കിൽ സിക്സ്ത് സെൻസ് എന്നൊക്കെ പറയത്തില്ലേ, അത് നമുക്ക് എപ്പോഴും നമ്മളിൽ ഇങ്ങനെ വർക്കൗട്ട് ആയിരിക്കണം എന്ന് പറഞ്ഞിട്ട് എല്ലാം ഡൗട്ട്ഫുൾ ആയിരിക്കണം എന്നല്ല, പക്ഷെ എല്ലാത്തിന്റെ മേലെയും നമുക്കൊരു ചെറിയൊരു സസ്പീഷ്യസ് ആംഗിൾ ഉണ്ടായിരിക്കണം. Because നമ്മൾ ഒറ്റയ്ക്കാണല്ലോ വരുന്നത് എന്നുള്ളതുകൊണ്ട്. അപ്പൊ അങ്ങനെ ഒരു ശ്രദ്ധ വെച്ചാൽ ഒരു സോളോ ട്രിപ്പിനൊന്നും ഒരു പ്രശ്നമില്ല കേട്ടോ. അത് നമ്മൾ പ്രയർ ബുക്കിങ്ങിൽ വേണം എന്ന് പോലും ഇല്ല എന്ന് പറയാണ്. നമ്മുടെ പ്രയാഗ്രാജിന്റെ എക്സ്പീരിയൻസ് കൊണ്ട് പറയുന്നത്. ഞാൻ എനിക്ക് പക്ഷെ ബുക്കിങ്ങോടെ തന്നെയാണ് ഞാൻ വന്നത്. പക്ഷെ നമുക്ക് ബുക്കിംഗ് ഇല്ലെങ്കിൽ പോലും നമുക്ക് ഒറ്റയ്ക്ക് വരാൻ പറ്റുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ. പ്രശ്നങ്ങളൊന്നും പറയാനൊന്നും ഒന്നുമില്ല. നമ്മളൊരു ശ്രദ്ധ വെക്കണം എന്നതിലുപരി വേറൊന്നുമില്ല. നമ്മുടെ കാര്യങ്ങൾ, നമ്മുടെ സാധനങ്ങൾ നമ്മൾ സൂക്ഷിക്കുക. പിന്നെ മറ്റുള്ളവരോട് ഇടപെടുമ്പോഴും നമ്മളൊന്ന് ശ്രദ്ധിക്കുക. ഒരുപാട് മിങ്കിൾ ചെയ്യാതെ ഒരു എല്ലാം ഒരു ലിമിറ്റിൽ വെച്ചിട്ട് നിൽക്കുക. നമുക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഒഫീഷ്യൽസിനോട് ചോദിക്കാൻ ശ്രദ്ധിക്കുക. ഒഫീഷ്യൽസിനോട് ധാരാളം ഒഫീഷ്യൽസ് ഉണ്ട് ഇവിടെ, കണ്ടക്ടേഴ്സ് ആയിട്ട് പ്രോഗ്രാം കണ്ട് ഒഫീഷ്യൽസ്, പട്ടാളക്കാര്, പോലീസൊക്കെ ധാരാളമുണ്ട്. ഭയങ്കര സപ്പോർട്ടാണ്, കട്ട സപ്പോർട്ടാണ് പട്ട പട്ടാളത്തിന്റെയും പോലീസിന്റെയും. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഒന്നും പേടിക്കാനില്ല. ഇപ്പൊ ലേഡീസ് എലോൺ ആണ് ട്രിപ്പ് വരുന്നതെങ്കിൽ പോലും ഒന്നും പേടിക്കണ്ട, ധൈര്യമായിട്ട് വന്നോളൂ, ഒരു പ്രശ്നമില്ല.
കാശി വിശ്വനാഥ ക്ഷേത്രത്തിലേക്കുള്ള യാത്രാമധ്യയാണ്. അതായത് കാലഭൈരവ ദർശനം കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് നടന്നേ ഇപ്പൊ തൽക്കാലം വരാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ ഒരു അൻപത് രൂപയോ ഇരുപത് രൂപയോ ഒക്കെ ഓട്ടോയ്ക്കോ, ആ നമ്മുടെ സൈക്കിൾ റിക്ഷ ഇവിടെ ധാരാളം കിട്ടും. സൈക്കിൾ റിക്ഷയിലോ ഒക്കെ ആയിട്ട് നമുക്ക് ഇങ്ങോട്ട് വരാം. പക്ഷെ ഇപ്പൊ ഇത്ര തിരക്കായത് കാരണം തന്നെ അതൊന്നും സാധിക്കില്ല. അതിഭയങ്കരമായ തിരക്കാണ്. തിരക്കും പലയിടത്തും ബ്ലോക്കും അങ്ങനെയൊക്കെയാണ്. പക്ഷെ ഇവിടുത്തെ തിരക്കെന്ന് പറഞ്ഞാലേ നമുക്കിങ്ങനെ കാല് കാല് ഇങ്ങനെ വെച്ച് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമുക്ക് നടക്കാം എന്നുള്ളതേ ഉള്ളൂ. ധാരാളം ഒഫീഷ്യൽസ് നമുക്ക് ഗൈഡൻസിനായിട്ട് നമ്മുടെ കൂടെ ഉണ്ടാവും. അപ്പോ ആ ദർശനം വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. കുറച്ച് തിരക്കുണ്ട് എന്നുള്ളേ ഉള്ളൂ. തിരക്കുണ്ട്, നമുക്ക് ഓടി വന്നങ്ങ് തൊഴുതങ്ങ് പോകാൻ പറ്റില്ല എന്നുള്ളേ ഉള്ളൂ. കാരണം ഇങ്ങനത്തെ വിശേഷ ദിവസങ്ങളെന്നൊക്കെ പറയുമ്പം അങ്ങനെയൊക്കെ ആയിരിക്കുമല്ലോ. അത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതിയാവും. ഒറ്റയ്ക്കാണ് വരുന്നത് എന്നുണ്ടെങ്കിൽ ഒറ്റയ്ക്ക് ഒരാൾ വരാൻ ശ്രദ്ധിക്കുക, എസ്പെഷ്യലി ലേഡീസ് ഒക്കെ വരാൻ ശ്രദ്ധിക്കുകയാണെങ്കിൽ സോളോ ട്രിപ്പിന് പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ എല്ലാം മനസ്സിലാക്കിയിട്ടേ വരാവൂ. എല്ലാ കാര്യങ്ങളെക്കുറിച്ചും നമുക്കൊരു അവയർനെസ് ഉണ്ടായിരിക്കണം. പിന്നെ എന്ത് ഡൗട്ട് വന്നാലും നമ്മൾ ചോദിക്കേണ്ടത് ഒഫീഷ്യൽസിനോടായിരിക്കണം. പോലീസ് ഒഫീഷ്യൽസ് ധാരാളം പ്രോപ്പർ ഗൈഡൻസിനായിട്ട് നമ്മുടെ കൂടെ എപ്പോഴും ഇവിടെ എല്ലാ ദിക്കിലുമുണ്ട്. നൂക്ക് ആൻഡ് കോർണേഴ്സ് അവരെ നമുക്ക് കാണാൻ പറ്റും. അപ്പം അതുകൊണ്ട് അവരോട് ചോദിക്കുക എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ. പിന്നെ ചെറിയ ചെറിയ പൈസക്ക് നമുക്ക് ഓട്ടോയും അതുപോലെ തന്നെ സൈക്കിൾ റിക്ഷയും ഒക്കെ അവൈലബിൾ ആയിരിക്കും, അതെടുക്കാം. പിന്നെ ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാൽ നമ്മൾ വീട്ടിൽ നിന്നേ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഗോൾഡ് ഒന്നും ഇട്ടുകൊണ്ട് വരരുത്. യാതൊരു തരത്തിലുള്ള സ്വർണ്ണാഭരണങ്ങളും വിലപിടിപ്പുള്ളതും കൊണ്ടുവരാൻ പാടില്ല. പൈസയൊക്കെ ഗൂഗിൾ പേയിലൂടെ കാര്യം നടക്കും. ഇന്ന് തന്നെ എൻ്റെ കയ്യിൽ കാശ് ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞ ദിവസം ഞാൻ ഓർക്കാതെ കൊണ്ടുവന്ന കാശ് മുഴുവൻ അവിടെ പ്രയാഗ്രാജിന്റെ കോട്ടേജിന്റെ സെറ്റിൽമെന്റിന് ഞാൻ കൊടുത്തുപോയി. അത് വേണ്ടിയിരുന്നില്ല. അവിടെ ഗൂഗിൾ പേ ചെയ്യാമായിരുന്നു. വെറുതെ ക്യാഷ് കൊണ്ട് നടക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട് കൊടുത്ത് തീർത്താണ്. കൊടുത്തപ്പോ അതങ്ങ് തീർന്നുപോയി. പിന്നെ എടുക്കാൻ മാർഗമില്ല. ഞാൻ കാർഡ് എടുക്കാനും വിട്ടുപോയി. അപ്പൊ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ ഫോണിൽ മാത്രമേ കാശുള്ളൂ, എന്ത് ചെയ്യും? അങ്ങനെയും നമ്മൾ പേടിക്കണ്ട. കാരണം അതിനും ഇന്ന് ഞാൻ എനിക്കൊന്ന് സൊല്യൂഷൻ ഉണ്ടായി. ഏതെങ്കിലും കടകളിൽ നമുക്ക് ചോദിച്ചിട്ട് അവർക്ക് നമുക്ക് പൈസ ജി പേ ചെയ്ത് കൊടുത്ത് അവരോട് വാങ്ങും. അതൊക്കെ റിസ്ക് ഒന്നും അല്ല കേട്ടോ. അത് നമ്മൾക്കും കൂടി ഒരു ബോധ്യം വേണം. അതാണ് പറഞ്ഞാൽ നമുക്കൊരു സിക്സ്ത് സെൻസ് നമുക്ക് വർക്കൗട്ട് ആവണം. ഓരോ കാര്യങ്ങൾ കാണുമ്പം അതെങ്ങനെ എങ്ങനെ നമുക്കൊന്ന് അസസ് ചെയ്യാൻ അനലൈസ് ചെയ്യാൻ പറ്റണം. അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് വേറെ വിഷമങ്ങളൊന്നുമില്ല. ഓരോരുത്തർ കൈ കാണിച്ചുകൊണ്ട് പോകുക, അതുകൊണ്ട് അവർക്ക് ഒരു ഹായ് പറഞ്ഞതാണ്. അപ്പൊ അങ്ങനെ ഒരു തിരക്കുണ്ട്. അപ്പൊ സോളോ ട്രിപ്പ് ചെയ്യുന്നോണ്ടൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല, ധൈര്യമായിട്ട് ചെയ്യാം. സോളോ ട്രിപ്പുകാർക്കും ഒക്കെ പ്രത്യേകിച്ച് ലേഡീസിനും ഒരു സിംഗിൾ ഒരു ട്രാവൽ എക്സ്പീരിയൻസ് എടുക്കണമെന്നുണ്ടെങ്കിൽ you can do this, no worries, no worries, exactly no worries. നമ്മൾക്ക് ഒന്ന് ശ്രദ്ധിച്ചിട്ട് നമുക്ക് കാര്യം ചെയ്യാം എന്നുള്ളതേ ഉള്ളൂ. ഇതൊന്നും അത്ര ഡേഞ്ചറസ് സ്ഥലങ്ങളൊന്നുമല്ല. കുംഭമേളയിലാണ് പോകുന്നതെങ്കിൽ പോലും അവിടെ അക്കോമഡേഷൻ ഇല്ലെങ്കിലും അവിടെ വന്ന് ഓരോടത്തുനിന്നായിട്ട് ഒന്ന് രണ്ടിടത്ത് ഒന്ന് ചോദിക്കേണ്ടി വരും എന്നുള്ളതേ ഉള്ളൂ. ഒന്ന് ചോദിച്ചെടുക്കാം. ഇന്നിപ്പം ഞാൻ അറിഞ്ഞത് ശരിക്കും പറഞ്ഞാല് സംഗമ സ്ഥാനത്ത് ഇരുന്നൂറ് രൂപയ്ക്ക് അത്രേ കുറച്ച് പേര് ഇന്ന് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നവര് കർണാടകയിലുള്ളവരാണ്. അപ്പൊ കാലഭൈരവ ദർശനത്തിന് ഞങ്ങൾ ലൈനപ്പായിട്ട് നിൽക്കുമ്പോ എനിക്കറിയാൻ പറ്റിയത് അവർ ഇരുന്നൂറ് രൂപയ്ക്ക് അത്രേ ഓരോരുത്തര് താമസിച്ച ഡോമെട്രി ആണേ. പറഞ്ഞ പോലെ ഭയങ്കര ഫെസിലിറ്റി ഒന്നും പ്രതീക്ഷിക്കരുത്, ഇതൊരു ടൂറിസ്റ്റ് സംഭവമല്ലല്ലോ, പിൽഗ്രിമേജ് ട്രിപ്പ് അല്ലേ. അപ്പൊ അതിന് അതിൻ്റെതായ സൗകര്യ കുറവുകൾ ഉണ്ടായിരിക്കും. ആ ഫെസിലിറ്റീസ്, ലിമിറ്റഡ് ഫെസിലിറ്റീസ് ഒക്കെ നമുക്ക് എടുക്കാൻ പറ്റുവാണെങ്കിലും അപ്പം അങ്ങനെ അതിന്റെ ഇതില് എൻജോയ് ചെയ്തുകൊണ്ട് നമ്മൾക്ക് വരാൻ പറ്റുമെങ്കിൽ അങ്ങനെ ഇരുന്നൂറ് രൂപ എന്ന് പറയും. ഇനി പല ആശ്രമങ്ങളും ഉണ്ട്. നമ്മൾ കുറെ ദിവസം, മൂന്ന് ദിവസമൊക്കെ അക്കോമഡേറ്റ് ചെയ്യത്തുള്ളൂ. ആ മൂന്ന് ദിവസം അക്കോമഡേറ്റ് ചെയ്യുമ്പോഴത്തേക്ക് അവർ വരുന്ന സമയത്ത് ആശ്രമത്തിന് എന്തെങ്കിലും ഒരു ചെറിയ ദക്ഷിണ അല്ല പത്തോ അഞ്ഞൂറോ രൂപ കൊടുത്താലും മതിയാവും. ചുരുക്കി പറഞ്ഞാല് അങ്ങനെയൊക്കെ നമുക്ക് താമസിക്കാൻ പറ്റും. ഒരുപാട് പൈസയുടെ ഒന്നും ആവശ്യമില്ല യാത്രയിൽ. നമ്മൾക്ക് ഒരു ഫൈവ് സ്റ്റാർ ഫെസിലിറ്റി വേണ്ട എന്നുണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് അക്കോമഡേറ്റ്. പിന്നെ ഈ ഫ്രൂട്ട്സ്, പിന്നെ ഫ്രൂട്ട്സിന്റെ ഒക്കെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ നിൽക്കുന്നതും ഫ്രൂട്ട്സിന്റെ അടുത്താണ്. എപ്പോഴും നമുക്ക് വെറൈറ്റി ഫ്രൂട്ട്സ് കിട്ടും. ഭക്ഷണമൊക്കെ ഒന്ന് ലിമിറ്റ് ചെയ്യണത് എപ്പോഴും നല്ലതായിരിക്കും. എനിക്ക് മിക്കവാറും ഒരു നേരം എടുക്കാനാണ്, ഏറിയാൽ രണ്ടു നേരം. പലപ്പോഴും ഒരു നേരത്തെ ഫുഡിൽ ഞാൻ ഒഴിവാ ഒതുക്കാറുണ്ട്. കാരണം ഫുഡ് നമ്മൾ കുറയ്ക്കണ എപ്പോഴും നല്ലതായിരിക്കും യാത്രകളിൽ. പിന്നെ ഇവിടെ ആലു പൊറാട്ടയാണല്ലോ കൂടുതൽ കിട്ടുന്നത്. ആലു പൊറാട്ട എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അമ്മോ അതൊന്നൊന്നരയാണേ, ഒന്ന് ഒരെണ്ണം കഴിച്ചാൽ തന്നെ അതൊരു ദിവസത്തേക്ക് ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതിയാവും. അപ്പൊ അങ്ങനെ പിന്നെ കരിക്കൊക്കെ കിട്ടും ഇവിടെ. അതുകൊണ്ട് ഒന്നും കൊണ്ടും പേടിക്കാനില്ല, എല്ലാം നല്ലത്. അപ്പൊ ഒരുവിധം തിരക്ക് ഇവിടെ നിന്ന് അങ്ങ് ഒഴിഞ്ഞെന്ന് തോന്നുന്നു. ഞാൻ നേരെ കാശി വിശ്വനാഥ ദർശനത്തിനായി ശ്രമിക്കട്ടെ. അങ്ങനെ കാശി വിശ്വനാഥ ക്ഷേത്രത്തിന് മുന്നിലാണ്. തിരക്കെന്ന് ഞാൻ അസാധ്യ തിരക്കില്ല, ഒരു ഒരു മാർഗം, ഒരു രക്ഷയില്ല എന്ന് നമ്മൾ പറയത്തില്ലേ. രണ്ടു മൂന്ന് പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട് മുമ്പ്. പക്ഷെ ഇപ്പം എന്ന് പറയുമ്പോഴത്തേക്ക് കുംഭമേളയുടെ സ്ഥല സമയമൊക്കെ ആയതുകൊണ്ടാണ് റോഡിൽ നിന്നേ ഭയങ്കരമായ ലൈനപ്പിലാണ് വരേണ്ടത്. അപ്പോ ശരിക്ക് മുന്നിട്ടാൽ വീഴില്ല എന്നൊക്കെ പറയൂലേ, കുംഭമേളയുടെ അതേ അവസ്ഥ തന്നെയാണ് ഇവിടെ. വേറെ പ്രത്യേകതയൊന്നും വേറെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ആ സമയമായതുകൊണ്ട് ഇതിൽ ഇരട്ടിയായിരിക്കണം കാശി വിശ്വനാഥ ക്ഷേത്രത്തിന്റെ ഇവിടെയുള്ള തിരക്കിന്റെ ഇരട്ടിയായിരിക്കണം നമ്മുടെ ശ്രീ രാമ ക്ഷേത്രത്തിലെ അയോധ്യയിൽ. എന്തായാലും ഞാൻ ഈ പ്രാവശ്യം ഈ ട്രിപ്പിൽ അങ്ങോട്ടേക്കില്ല. അടുത്ത ഒരു ട്രിപ്പ് അയോധ്യയായിരിക്കും.
मुनि बाबा को हो तो बैठल तू कहाँ गइल रहल?
തൽക്കാലം ഒരു സൈഡ് എടുത്തിട്ട് ഞാനും എല്ലാം ഒതുക്കാണ്.
ना,
ഭയങ്കരമായ തിരക്കായ കാരണം തൽക്കാലം വേറെ ഒന്നും ഒരുപാടൊന്നും ഷൂട്ട് ചെയ്യുന്നില്ല.
यही तो बैठल बानी कहानी। हाँ हाँ हाँ,
ധാരാളം കടകളും സിൽക്സിന്റെ ആണ് ഇവിടെ പ്രത്യേകത.
अभी नौ आदमी
ബനാറസ് സിൽക്സിന്റെ ആണല്ലോ ഇവിടെ. ബനാറസ് എന്ന് പറയുന്ന സിൽക്കിന്റെ സ്ഥലമായതുകൊണ്ട് വെറൈറ്റി കളേഴ്സ് ആണ് കേട്ടോ. നമുക്കിങ്ങനെ കണ്ടാലിങ്ങനെ ഇഷ്ടം തോന്നും. അവിടെ ഇപ്പൊ ഒരു ബ്രൗൺ സാരി കാണുന്നുണ്ട്, അതും ഭയങ്കര രസം.
चालू बा।
അപ്പം അതിലൊക്കെ നമ്മുടെ കണ്ണുകൾ അടക്കും. നല്ല കളറുകൾ എന്ന് പറയുന്നത് നമ്മുടെ കണ്ണടക്കുമല്ലോ. അങ്ങനെ പലരും പലയിടത്തും വരുമ്പോ ഇങ്ങനെ ഭക്ഷണം കഴിക്കുന്ന അതൊന്നും എടുക്കണ്ടെന്ന് വെച്ചിട്ടാണ്.
हमरो खा वो गइल बाने का।
അങ്ങനെയെല്ലാം ഇവിടെ നടക്കുന്നുണ്ട്. എന്റെ കൂട്ടത്തിൽ ഇത്രയും തിരക്കൊക്കെയാണ് ഇവിടെ.